ഇവളിത് ഇത്ര നേരമായിട്ട് എണിച്ചിട്ടില്ലേ? സമയം എട്ട് മണിയായല്ലോ. റജീന, ഡേ, നീ ഇത് ഇത്ര നേരമായിട്ട് എണിച്ചിട്ടില്ലേ?
ഏ, ആരീ ലൈറ്റ് ഇട്ട്? ആ ലൈറ്റ് ഒന്ന് ഓഫാക്കേ.
നീ അവിടെ നിന്ന് എണിക്ക്. സമയം എത്രയായി പറഞ്ഞിട്ടാണ്. പെട്ടെന്ന് ആരെങ്കിലും കേറി വന്ന എന്താ വിചാരിക്കുക?
ഓ, ഈ ഒരു ഉമ്മാനെയും കൊണ്ട്. ആ വാലടിച്ചിട്ട് പോയി, അപ്പൊ പിന്നെ ആരും കാണില്ലാലോ.
അങ്ങനെ ഒരു പെണ്ണ്.
പോവാ, ലൈറ്റ് ഓഫാക്കി.
ഉം വേഗം എണിച്ചു വാ. മമ്മാന്റെ കുട്ടിക്ക് ചായ വേണ്ടേ?
എനിക്ക് ചായ വേണ്ട, എനിക്ക് ബൂസ്റ്റ് മതി.
ബൂസ്റ്റാ കുടിക്കുള്ളൂ? ബൂസ്റ്റ് ഉണ്ടാക്കി തരാട്ടോ. ഓ, എണിച്ചോ? അമ്മ ചായ വെച്ചിട്ടുണ്ടാ? ചായ ഒക്കെ ദാ വെച്ചിട്ടുണ്ട്. ഞാൻ പോയി പല്ല് തേച്ചിട്ട് എന്തെങ്കിലും കഴിക്കാൻ നോക്ക്. ഇഡ്ഡലി ചുട്ട് വെച്ചിട്ട് നേരെ എത്രയായിന്നറിയോ? ചൂടാറും അതൊക്കെ. ഇവളിതൊന്നും പറഞ്ഞിട്ട് കേൾക്കില്ല കേട്ടോ, ഒന്നും തിന്നണില്ല. നീ ഒന്ന് പറയേ. സ്വതുമ്മ, നീ വേഗം തിന്നോട്ടാ. ഋത്തു, വേഗം തിന്നോ, അല്ലെങ്കിൽ പെണ്ണ് തല്ലൂട്ടോ. വേഗം തിന്ന്.
അല്ലാ, എത്ര മാങ്ങേ വീണ് പോയിക്കണ്. ഉമ്മാക്കതൊക്കെ ഒന്ന് വലിച്ചു വെച്ചൂടേണാവോ?
ഉമ്മ, ഇപ്രാവശ്യം മൂച്ചിൽ നിറയെ മാങ്ങ ഉണ്ടായിട്ടുണ്ടല്ലോ, അങ്ങനെ വീണു പോണു. അത് കൊഴുവിട്ടുമ്പോ വലിച്ചു വെച്ചൂടെ നിങ്ങക്ക്? ഓ, ആരെ പൈനൊക്കെ മെനക്കെടുന്ന്. ഉം. ആ, അതാരാ റെജീനെ? ആ സുബൈദാത്ത, എപ്പോഴാ വന്ന്? ഞാൻ എന്താ ഇന്നലെ വന്നു. അതെ, എങ്ങടെ പോണ്? ഞാൻ എന്താ പാടത്തേക്ക് പോവുകയാണ്. അവിടെ പണിക്കാരുണ്ട്, അവർക്ക് ചായ കൊടുക്കാൻ പോവുകയാണേ. നീ രണ്ടു ദിവസം കഴിഞ്ഞിട്ടല്ലേ പോവുള്ളൂ? ആ, രണ്ടു ദിവസം എന്ന് പറഞ്ഞിട്ടാ വന്നത്. ഇനി ഒരു ദിവസം കൂടി കൂട്ടി തരുമോ ചോദിച്ചു നോക്കണം. ആ, അത് ശരി. ആ സുബൈദ, പിന്നെ രണ്ടു ദിവസം പാലിത്തിരി കൂടുതൽ വേണ്ടി വരും കേട്ടോ, പെണ്ണ് പോകും വരെ. ആ, പാലൊക്കെ ഉണ്ടാവും താത്ത, അത് തരാട്ടോളെ. ശരി എന്നാ പോട്ടെ ഞാൻ അങ്ങോട്ട്. എന്നാ തിരിച്ചു വരുമ്പോ വരി. ആ ആ.
നീ എങ്ങനെയാണ് ദിവസം അവിടെ അഞ്ചു മണിക്കൊക്കെ എണിക്കണത്? പെണ്ണിന്റെ കോലം നോക്ക്, അങ്ങനെ കേട് വന്നിക്കണോ? നിനക്കെന്താ അവിടെ തിന്നാനൊന്നും കിട്ടണില്ലേ? ഓ തുടങ്ങി നിമ്മാന്റെ കേട് വന്നു പറയല്. എപ്പോഴും ഉള്ളതാണ് അമ്മാക്ക്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വരുന്നേക്കാളും ഒന്നും കൂടി തടിച്ചിരിക്കുകയാണ്. ഓ പിന്നെ തടിക്കണു, അങ്ങനെ കേട് വന്നിരിക്കുകയാണ്. നീ ഒരു കാര്യം ചെയ്യ്, കുട്ടിക്ക് കുറച്ച് ദിവസം മദ്രസ സ്കൂളൊന്നും ഇല്ലല്ലോ, പത്ത് ദിവസം കഴിഞ്ഞിട്ട് പോയാൽ മതി ഇവിടുന്ന്. എന്തെങ്കിലുമൊക്കെ തിന്നു കുടിച്ചിട്ട് ആ തടിയൊക്കെ നന്നാകട്ടെ, എന്നിട്ട് പോയാൽ മതി. എന്താ ഒരു കോലമാണ്. ഉം നന്നായി. ഞാൻ രണ്ടു ദിവസം എന്ന് പറഞ്ഞിട്ട് കയ്യും കാലും പിടിച്ചിട്ടാ ഇപ്പൊ ഇങ്ങോട്ട് വന്നിരിക്കണത്. അവിടെ ഇപ്പൊ നാത്തൂനുള്ളത് കൊണ്ട് ഇപ്പോഴെങ്കിലും എനിക്കൊന്ന് വരാൻ പറ്റി. ഉം ഇപ്പൊ പത്ത് ദിവസം ഒന്നും കൂടി പറയേ വേണ്ടുള്ളൂ. എന്നിട്ട് തന്നെ അവിടെ ഉമ്മാന്റെ മോന്ത ഞാൻ വരുന്നു പറഞ്ഞപ്പോ ചട്ടി പോലെ ആക്കി വെച്ചിട്ടുണ്ട്. എനിക്കെന്താ എന്റെ വീട്ടിലേക്ക് വിരുന്ന് വരുമൊന്നും വേണ്ടേ? അവിടെ നാത്തൂന് ആഴ്ചക്ക് ആഴ്ചക്ക് വന്നില്ലേ പറഞ്ഞ ഇങ്ങനെ പറയണ കേൾക്കാം. നമ്മക്കൊന്നും നമ്മുടെ വീട്ടിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ ആരുടെയൊക്കെ കയ്യും കാലും പിടിക്കണമെന്നറിയോ? അല്ലോ, എത്ര കാലം ഈ തറവാട്ടിൽ ഇങ്ങനെ വീർപ്പുമുട്ടി ജീവിക്കേണ്ടി വരുവാണാവോ. ഇപ്പൊ ഉച്ചയ്ക്ക് എന്താ കൂട്ടാൻ വെക്കുക? മരുമകൻ വരികയാണെങ്കിൽ എന്തെങ്കിലും ബിരിയാണി എന്തെങ്കിലും വെക്കായിരുന്നു അല്ലേ? ഇക്കൊന്നും വരും തോന്നുന്നില്ല, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ വെക്കും ഇവിടെ ഉള്ളത്. ആ എന്നാ ഒരു മീൻകാരൻ വരും ഇപ്പൊ, അയാളിന്ന് കുറച്ച് മീൻ വാങ്ങിക്കാം. എന്താ പുതിയതാ തോന്നണു. ഉമ്മ, ഇതെന്താ പുതിയ മാക്സിയാ? ആ അതിഥി ഒരു തുണിക്കാരൻ വരുന്നുണ്ടെടി, അയാളുടെ അടുത്ത് എടുത്തതാണ്. നന്നായിട്ടുണ്ടല്ലോ. നീ ഒന്ന് വേണമെങ്കിൽ എടുത്തോ മാക്സി. എനിക്കൊരു ടോപ്പ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ആൽമറയിൽ തന്നെ ഉണ്ടല്ലോ. അതെ, ടോപ്പുണ്ടോ ഇവിടെ? അതിന്റെ അടിയിൽ തന്നെ ഉണ്ട്, നേരെ നോക്ക് നീ. ഇതാ. ആ അതന്നെ അതന്നെ. ആ നന്നായിട്ടുണ്ട്. ആ അതേ തുണിക്കാരന്മാരൊക്കെ വരൂല്ലേ? അതേന്ന് തുണിക്കാരന്മാരൊന്നും വരില്ല തോന്നണം. അല്ല ഇനി വരികയെന്നുണ്ടെങ്കിൽ ഉമ്മ വീട്ടിലേക്ക് അടുപ്പിക്കൂല കേട്ടോളി. ഒന്നും എടുക്കാൻ സമ്മതിക്കില്ല. വീടിന് മുമ്പ് കൂടെ പോവുകയാണെങ്കിൽ തന്നെ വേണ്ട വേണ്ട അവർ ആട്ടി വിടുന്ന കാണാം. ഉം നന്നായിട്ടുണ്ട് കേട്ടോളി. നല്ല നല്ല മാക്സികൾ ഉണ്ടാവൂല്ലേ?
ഇത് രണ്ടും നന്നായിട്ടുണ്ടല്ലോ. ഉമ്മ, ഈ രണ്ട് മാക്സി ഞാൻ എടുത്താലോ? രണ്ടും നല്ല ഇഷ്ടപ്പെട്ടു എനിക്ക്. ആ, നിനക്ക് പറ്റിയിട്ട് നീ രണ്ടും കൊണ്ടേക്കോ. എനിക്ക് ഇനി ഇതേ വരുമ്പോ എടുക്കാലോ. ഒക്കെ അടിച്ച് പാകാക്കി വെച്ചിട്ടുണ്ട് ഞാൻ. ഇതൊന്നും ഇവിടെ വെക്കണം. അമ്മക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ട് എടുത്തതാ. നീ ഇതിവിടെ വെക്കണം എന്നാ. എനിക്കിനിയിപ്പോ ഇതേ വരുമ്പോ എടുക്കാലോ. അയാൾ ആഴ്ചക്ക് ആഴ്ചക്ക് വരും. അതെ, നമ്മ ഇതേ വരുമ്പോ എടുക്കിട്ടോളിന്നാ. ഞാൻ പൈസ തന്നിട്ട് പോകാം. നീ വേണമെങ്കിൽ എടുത്തിട്ട് പോടി, പൈസയൊന്നും വേണ്ട. സ്വത്തുട്ടി, മതി കളിച്ചത്, പോയി കുളിക്ക്. മമ്മ കുളിപ്പിച്ചു തരൂട്ടാ. ഇക്കയാണല്ലോ വിളിക്കണത്, എന്താണാവോ? പോവാൻ പറയാനായിരിക്കും ഇനിയിപ്പോ. ഹലോ ഇക്ക.
എന്താ ഇത്, വരാൻ ഉദ്ദേശമൊന്നുമില്ലേ? അവിടെ തന്നെ കൂടിയാ?
ഞാനിപ്പോ ഇന്നലെ ഇങ്ങോട്ട് വന്നല്ലേ ഉള്ളൂ. ഇന്ന് തന്നെ വരണോ? നാളെ വന്നാ മതിയോ?
നീ ഇന്ന് വരാ പറഞ്ഞിട്ട് പോയതല്ലേ? അവിടെ പോയപ്പോൾ നിന്റെ സ്വഭാവം മാറിയില്ലേ? നാളെയൊന്നും ആകാൻ നിൽക്കണ്ട, ഇന്ന് തന്നെ വാ.
ഓ, ആ, ഞാൻ വരാം എന്നാ.
ഇരുട്ടാവണതിന് മുമ്പ് വാട്ടാ.
ആ.
ഇനി കുറച്ച് കഴിഞ്ഞ് വിളിച്ചിട്ട് നാളെ വരാ പറയാൻ നിൽക്കണ്ട.
ആ, ശരി എന്നാ. ഉമ്മ, ഞാൻ ഇന്ന് പോവുകയാണ് കേട്ടോളി. ഇതാ പോകാൻ പറഞ്ഞിട്ട് വിളിച്ചിരിക്കണോ. ആ ആ, നീ ഇപ്പൊ ഇന്ന് തന്നെ പോവുകയാണ്? നിനക്ക് നാളെ പോകാന്ന് പറയായിരുന്നു അവന്റെ അടുത്ത്. ഞാൻ പറയുകയൊക്കെ ചെയ്തു, പറഞ്ഞാ കേക്കണ്ടേ? എന്നാ നീ നിക്ക്, ഞാൻ കുറച്ച് മാങ്ങ വലിച്ചു തരാം. ആ ആ, നീ അപ്പോഴേക്ക് തുണികളൊക്കെ ഒന്ന് എടുത്തു വെച്ചോ. ഞാൻ പോയി വലിച്ചിട്ട് വരാട്ടെ എന്നാല്. എന്നാ. തിരക്ക് പിടിക്കുക കാരണം കൂടുതലൊന്നും വലിക്കാൻ പറ്റിയില്ല. ഉള്ളത് കൊണ്ടുപോപ്പോ. ഇതൊക്കെ കൂടി എങ്ങനെ കൊണ്ടുപോകാന്നാണ് ഇപ്പൊ ഞാൻ. ഒക്കെ എടുത്തില്ലേ? മാക്സിയും ടോപ്പൊക്കെ എടുത്ത് വെക്ക്, മറക്കണ്ട ഇനി. വാപ്പ വന്നിട്ട് പോയാ പോരാല്ലേ? വാപ്പാനിട്ട് ഞാൻ വിളിച്ചു പറയാം. കുറച്ച് കൊപ്ര ഉണങ്ങി കിടക്കുന്നുണ്ട്. രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ആട്ടിയിട്ട് എണ്ണയൊക്കെ കൊണ്ടുപോയിരുന്നു. ഇല്ലമ്മ, പോട്ടെ, ഇനിയും പിന്നെ വരാം. എല്ലാതും ബാഗിൽ വെച്ചില്ലേ? ആ, എല്ലാം എടുത്തു ഉമ്മ. പോട്ടമ്മ, വാപ്പാനെ ഞാൻ വിളിച്ചു പറയാം. നോക്കി പുകി, അവിടെ എത്തിയ വിളിക്ക്. ഇവിടെ വന്നാലേ എൻ്റെ കുട്ടി ഇത്തിരി നേരം കിടക്കുള്ളൂ. ഞാൻ അതിനും സൗകര്യം കൊടുത്തില്ല, പാവം.